ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഇൻട്രോ ഒക്കെ പറയുന്ന സമയത്താണ് മുടിയൊക്കെ നന്നായിട്ട് നരച്ചൊക്കെ പോയിരിക്കുന്നു കേട്ടോ, ഫ്രണ്ടിലെ മുടികളൊക്കെ. അപ്പോൾ ഞാൻ വീഡിയോയിൽ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ രാവിലെ ഇന്ന് വീട്ടിലാണ് കേട്ടോ, വീട്ടിലേക്ക് വന്ന് ഞങ്ങൾ വിഷുവായിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെയൊക്കെ എണീറ്റു, നമ്മൾ ഇൻട്രോ ഒക്കെ പറഞ്ഞു. രാവിലെ ഒരു പാക്കറ്റ് പാലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാക്കറ്റ് പാലൊക്കെ പൊട്ടിച്ച് ചായയൊക്കെ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ ഞാൻ ഏതായാലും അടുക്കളയിൽ കയറിയിരിക്കുകയല്ലേ, അപ്പോൾ ഒരു മുണ്ടൊക്കെ എടുത്തു കേട്ടോ, തോർത്ത് മുണ്ടൊക്കെ എടുത്തു. അല്ലെങ്കിൽ ഞാൻ നനഞ്ഞ കൈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാക്സിയിൽ ഇങ്ങനെ തുടച്ചോണ്ടേയിരിക്കും കേട്ടോ. എനിക്ക് എന്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം, നമ്മൾ വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ തുടയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ചിലപ്പോൾ ഒരു തോർത്ത് എന്തെങ്കിലുമൊക്കെ തോളത്തിടും, അങ്ങനെയാണ് ചെയ്യാറ് കൈ തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഓർമ്മയില്ലാണ്ട് അങ്ങനെ നമ്മളങ്ങനെ നിന്ന് പണിയെടുക്കുകയെന്നുണ്ടെങ്കിൽ മാക്സിയിലേ അങ്ങനെ തുടയ്ക്കും കേട്ടോ. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുകയോ മോറുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒലമ്പോ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് അപ്പോൾ നമ്മൾ വേഗം തുടയ്ക്കുക നമ്മുടെ മാക്സിയിൽ തന്നെയല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു തോർത്തുമുണ്ടൊക്കെ എടുത്ത് മാക്സിയുടെ മേലെ കൂടെ. അപ്പം അങ്ങനെ ഇതാ ചായ വെക്കാനുള്ള തയ്യാറെടുപ്പ്. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇനി പാലൊന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ പാല് കാച്ചിയിട്ട് വേണം കുട്ടിക്കുള്ള പാലും കൂടി, അവൾക്ക് കോറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ധുനി ബേബിക്ക് അതും കൂടി എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ പാക്കറ്റ് പാൽ തന്നെയാണ് ശരണം. അവിടെ ആകുമ്പോൾ പിന്നെ രാജേഷേട്ടൻ്റെ വീട്ടിലാകുമ്പോൾ നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് പാല് മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ പിന്നെ പാക്കറ്റ് പാലേ ഉള്ളൂ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ പാക്കറ്റ് പാല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പാല് കാച്ചിയെടുക്കട്ടെ, എന്നിട്ട് വേണം ചായ വെക്കാൻ. അവൾക്കുള്ള പാലും എടുത്ത് മാറ്റി വെക്കണം. പിന്നെ കോറ അരയ്ക്കണം രാവിലെ. അപ്പം ഇന്ന് കുറച്ച് വർക്ക് കൂടുതലുള്ള ദിവസമാണ് കേട്ടോ. അപ്പം അമ്മയുണ്ട്, അനിയത്തി ഉണ്ടായിരുന്നു. അനിയത്തി പോയി കേട്ടോ. ചെറിയ അനിയത്തി ഉണ്ടായിരുന്നത് അവൾ പോയി. അവൾ വിഷുവിൻ്റെ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വൈകിട്ട് ആയപ്പോഴത്തേനും അവൾ പോവുകയും ചെയ്തു കേട്ടോ. വിഷുവിടെ അന്ന് വൈകിട്ട് ധനി ബേബി ഇതാ അവളുടെ കുഞ്ഞുവാവേനെ അതാ തൊട്ടിയിലിട്ട് ആട്ടിയും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഏതാ അവളെ നോക്കിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം എന്നാൽ ചായക്ക് കടി എന്ന് പറയുന്നത് ഇന്ന് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് അട ഉണ്ടാക്കിയത് തികഞ്ഞില്ല കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേനും വിഷുവൊക്കെ ആയിട്ട് ഞാൻ വന്നപ്പോഴത്തേനും നമുക്ക് അങ്ങനെയാണല്ലോ, വീട്ടിൽ നിന്ന് കഴിക്കണതിൻ്റെ ഒരു ഫീല് വേറെയാണല്ലോ. അപ്പം ഞാൻ വന്നപ്പോഴത്തേനും ഞങ്ങളെല്ലാവരും ഓരോന്ന് കഴിച്ചപ്പോഴത്തേനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മേമയുടെ വീട്ടിൽ അവരൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കിയിട്ട് അവിടേക്കൊക്കെ കൊടുത്തു വിട്ടു പറഞ്ഞിട്ടേ. അപ്പം അങ്ങനെ ഞാൻ വന്നപ്പോഴത്തേനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ ഓരോന്ന് ഓരോന്ന് എടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പകുതി ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് പൊടിയൊക്കെ എടുത്തിട്ട് അപ്പം അട ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. വാഴയുടെ ഇലയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ വാഴയുടെ ഇല വാട്ടിയൊന്നുമില്ല. അപ്പോൾ മാവൊക്കെ നല്ല ചൂടുവെള്ളത്തിൽ തന്നെ കുഴച്ചെടുത്തതൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മാവ് പരത്തിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ പൊളിച്ചത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വേഗം തേങ്ങയൊക്കെ ചിരവി എടുത്തു. പിന്നെ ബെല്ലൊക്കെ അമ്മ തന്നെ ചിരവി തന്നത് കേട്ടോ. ഇന്ന് ധോനി ബേബിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര വാശി അവൾക്ക്. അവൾ നിലത്തേ നിൽക്കുന്നില്ല, ഒന്നും ഒന്നും ചെയ്യാനയക്കുന്നില്ല. അപ്പം അമ്മ അവളുടെ പുറകെ അങ്ങനെ വെച്ച് പിടിക്കുന്നുണ്ട് ഓരോന്നിന് വാശി പിടിക്കുമ്പോൾ. അല്ലെങ്കിൽ എടുത്തുകൊണ്ട് ഇങ്ങനെ മുറ്റത്ത് കൂടെയൊക്കെ നടക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ അവളുടെ പുറകെ അമ്മ അവളുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അടുക്കളയിൽ ഓരോന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ തേങ്ങയും ബെല്ലമൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ ഓരോന്നോരോന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഇനി ഇഡ്ഡലി ചെമ്പിൽ ആവി പിടിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ പാലൊക്കെ കാച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാകുമ്പോൾ കുറച്ച് എന്തായാലും അധികമൊന്നുമില്ല, എന്നാലും ഒരു 5-8 എണ്ണം ഞാൻ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വന്നപ്പോഴത്തേന് എങ്ങനെയായാലും ഒരു 5-8 എണ്ണത്തിന് ഉള്ളൊരു മാവ് ഉണ്ടായിരുന്നു കേട്ടോ. വെന്ത് വന്നപ്പോഴേക്കേ, മാവ് വെന്ത് വന്നപ്പോഴേക്കേ. അപ്പോൾ ഇപ്രാവശ്യത്തെ വിഷു എന്ന് പറയുന്നത് വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല, പക്ഷെ എന്താണെന്നറിയില്ല, വലിയൊരു എന്താ നമുക്ക് വിഷു വന്നൂന്നോ അല്ലെങ്കിൽ വിഷു ആണെന്നോ അങ്ങനെയൊന്നും ഒരു ഫീലേ ഇല്ല മനസ്സിന് കേട്ടോ. എന്തെന്നില്ലാത്തൊരു വിഷമോ എന്തൊക്കെയോ നമുക്ക് എന്താണെന്നറിയില്ല, അത് ആഘോഷിക്കാനും പറ്റുന്നില്ല, എന്താണെന്നറിയില്ല. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിനാൻഷ്യലായിട്ട് ചില പ്രോബ്ലംസൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെയും അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്രാവശ്യത്തെ വിഷു അങ്ങനെ ഇതില്ല. അപ്പോൾ അങ്ങനെ ഇതാ അടയൊക്കെ ആയി ഞാനും ധനി ബേബി അമ്മയൊക്കെ അങ്ങനെ ചായയൊക്കെ കുടിച്ചു, അടയൊക്കെ കഴിച്ച് അങ്ങനെ രാവിലെ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സിലോപ്പിയ മേടിച്ചത്. അപ്പോൾ അമ്മ അതൊക്കെ നന്നാക്കിയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്, നന്നാക്കാൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ ചെറിയുള്ളിയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ എല്ലാം കൂടി ഒന്ന് ചതച്ച് നല്ല പേസ്റ്റാക്കി എടുക്കണം. അപ്പോഴത്തേന് കുരുമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ, കുരുമുളക് പൊടി ഉണ്ടായിരുന്നില്ല, കുരുമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുരുമുളക് കുറച്ച് ഞാൻ ചൂടാക്കി എടുത്തിട്ട് അതൊന്ന് വറുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അരച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. എന്നുവെച്ചാൽ കുറച്ച് എടുത്ത് വെക്കും ചെയ്യാമല്ലോ, സ്റ്റോക്ക് വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നീട് നമുക്കിങ്ങനെ ഇറച്ചി മീനൊക്കെ മേടിക്കുമ്പോൾ ഞങ്ങൾ വരുമ്പോഴൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ കൂടുതലായിട്ട് കുരുമുളകിനോ അല്ലെങ്കിൽ മുളകിനോ മല്ലിക്കൊക്കെ അധികം ചിലവുള്ളൂ. അമ്മയാകുമ്പോൾ അമ്മ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വല്ല ചീര താളിക്കുകയും അല്ലെങ്കിൽ മുരിങ്ങ താളിക്കുകയും അങ്ങനെ ലഘുവായിട്ട് എന്തെങ്കിലുമൊക്കെ തക്കാളി ചാറുണ്ടാക്കുകയും അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. കുരുമുളക് ചൂടാക്കി എടുക്കണം. കുരുമുളക് ചൂടാക്കി അത് ചൂടാറിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ അമ്മ റെഡിയാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ധോനി ബേബീനെ കുളിപ്പിച്ചു, അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. ഭക്ഷണം കൊടുക്കൽ കഴിഞ്ഞിട്ട് അവളെ കിടത്തി ഉറക്കാൻ വേണ്ടിയിട്ട് അമ്മേനെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ തൊട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അമ്മ ആട്ടി ഉറക്കിക്കോളും. അപ്പം അങ്ങനെ അതും കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കിയുള്ള പണിക്ക് കൊണ്ട് വന്നത് കേട്ടോ. ചോറൊക്കെ അമ്മ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടി ഉറങ്ങി. അമ്മ അതാ പരിപ്പുണ്ടോ കറി വെക്കാൻ, പരിപ്പ് വേണമെന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ പരിപ്പുണ്ട്, പാക്കറ്റ് പൊട്ടിച്ചിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കൊണ്ടുവന്ന് തരികയാണ്. അപ്പോൾ ഞാനിങ്ങനെ വടപ്പരിപ്പാണോ അതോ സാമ്പാർ പരിപ്പാണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ പരിപ്പ് കുറച്ച് കനമുള്ള പരിപ്പാണ്, എന്നാൽ സാരമില്ല, എന്നാലും വെള്ളത്തിലിട്ട് വെക്കുക കുറച്ച് നേരം എന്നൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെ കുറച്ച് നേരം പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് നല്ല വെന്തും കിട്ടും, പിന്നെ അതേപോലെ തന്നെ നല്ല കട്ടിയായിട്ട് ഇങ്ങനെ കിടക്കില്ല. അപ്പോൾ സാമ്പാർ പരിപ്പാണെങ്കിൽ കനമില്ലാത്ത പരിപ്പാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് നെയ്യ് പോലെ അങ്ങോട്ട് വെന്ത് കിട്ടുമല്ലോ. പക്ഷേ ഇതാവുമ്പോൾ അങ്ങനെ കിട്ടില്ല. അപ്പം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കുരുമുളകൊക്കെ ചൂടാക്കിയെടുത്തു.
ചൂടാക്കിയെടുത്തതിന് ശേഷം അതാ ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിൻ്റെ അതിങ്ങനെ വാഷറോ അങ്ങനെ എന്തോ പറയില്ലേ, അതിൻ്റെ ഇതൊക്കെ പൊട്ടിയിരിക്കുകയാണ്. മിക്സിയൊക്കെ മാറ്റാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങൾ വരുമ്പോഴാണെങ്കിൽ ഇതിനൊക്കെ ഭയങ്കര പരിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി മാറ്റണം എന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ അതെല്ലാം ഇടിച്ച് ചതച്ച് പൊടിച്ച് എല്ലാം പേസ്റ്റാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് മീനിന്. അമ്മ അതാ ചോറ് വാർക്കണു. അങ്ങനെ മസാലയൊക്കെ പുരട്ടി വന്നപ്പോഴത്തേന് തന്നെ 12:30 മണിയായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന പെട്ടെന്ന് അമ്മ ചോറ് വാർക്കാണ്, ചോറ് വന്ന് പറഞ്ഞപ്പോഴേന്ന് ഞാൻ മീൻ എന്തായാലും വറുത്തെടുക്കുക പെട്ടെന്ന്, അതല്ലേ ആവാൻ കുറച്ച് പ്രയാസം. അപ്പം ഇനി ഏതായാലും ചോറ് ഇറക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ കൂട്ടാൻ എന്തായാലും അടുപ്പത്ത് വെക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അമ്മ അതാ തക്കാളിയൊക്കെ നുറുക്കി തരുന്നു. അമ്മയാണ് കേട്ടോ കറിക്കൊക്കെ നുറുക്കി തന്നത്. വെള്ളരി അതേപോലെ കുമ്പളങ്ങ അങ്ങനെ ആയിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിലാണ് മീൻ പൊരിക്കുന്നത്. അപ്പോൾ 1 കിലോ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സിലോപ്പി മീനാണ് മേടിച്ചത്. അപ്പോൾ അങ്ങനെ അതെല്ലാം മസാലയൊക്കെ പുരട്ടി തന്ന് ഞങ്ങളത് വറുത്തെടുത്തു. അപ്പോഴത്തേനും കുട്ടി ഇന്ന് നേരത്തെ ഉറങ്ങിയ ആൾ നേരത്തെ എണീക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആളത് അമ്മയും കൂടി സിറ്റ് ഔട്ടിലതാ ഇരിക്കുന്നുണ്ട് കേട്ടോ, കളിയും തമാശയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് ചീര ഉണ്ടായിരുന്നു കേട്ടോ, വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് കുറച്ച് ഉപ്പേരിയും വെച്ചു ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ കറിയായി. രാജേഷ് ഏട്ടൻ കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനുള്ള കഴിക്കാനൊക്കെ ഞാൻ പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒക്കെ വിളമ്പി വെച്ചു. ആദ്യം പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് കേട്ടോ, ഓട്ടമുണ്ട് പറഞ്ഞു. പിന്നെ അയ്യോ ഞാൻ അതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വരുന്നില്ലേ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമവും ദേഷ്യവും എല്ലാം കൂടി വന്നു കേട്ടോ. അപ്പം ഞാൻ മിണ്ടാതെ ഫോൺ വെച്ചു. അപ്പം അതിന് പിന്നെ ഏട്ടൻ പറഞ്ഞെന്നാൽ ശരി ഞാൻ ഭക്ഷണം കഴിക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ ഭക്ഷണം കഴിക്കാൻ വന്നത്. ഒരു ബേബിക്ക് അതാ കുറച്ച് ചീരപ്പേരിയും ചോറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളത് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ രാജേട്ടൻ വന്നു, അതാ കഴിച്ചുകൊണ്ടിരിക്കുക. ബായ്.